നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് മെറീന ബീച്ചിലാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ളത് സുനിലേട്ടനാണ്. സുനിലേട്ടൻ തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹം സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. സുനിലേട്ടൻ, നമ്മൾ ഈ മെറീന ബീച്ചിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് സുനിലേട്ടന്?
ഈ മെറീന ബീച്ച് എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ബീച്ചുകളിലൊന്നാണെന്നാണ് എൻ്റെ പരിമിതമായ
അതെ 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 നീളം കൂടിയ, കിലോമീറ്റർ കൂടിയ,
കിലോമീറ്റർ നീളം കൂടിയ ഒരു ബീച്ചാണ്.
മെറീന.
മാത്രമല്ല ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു ബീച്ച് കൂടിയാണത്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചപ്പോൾ തമിഴ്നാടിൻ്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളായിരുന്ന CN Annadurai, MGR ഇവരൊക്കെ ഇടയൊക്കെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന, അവരൊക്കെ സംസ്കാരം നടത്തിയ, ഫ്യൂണറൽ നടത്തിയ ഒരു പ്രദേശം കൂടിയാണ് ഈ മറീന ബീച്ച്. ഇപ്പോൾ CN അണ്ണാദുരൈയുടെ സംസ്കാരത്തിന് ഏതാണ്ട് അന്ന് കാലത്ത് തന്നെ 1.5 കോടിയോളം ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയണത്.
1.5 കോടി, ഭയങ്കര ജന ലോകത്തിലെ അങ്ങനെ പങ്കെടുത്തിട്ടില്ല അല്ലേ?
1.5 കോടി. അത്രയും അത്രയും ആളുകൾ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. കാരണം അത്രയും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവായിരുന്നു അണ്ണാദുരൈ.
അണ്ണാദുരൈ
അണ്ണാദുരൈ ഇല്ലാന്ന് വെച്ചതിനെ കുറിച്ച് ഇല്ലാത്തൊരു ലോകത്തെ കുറിച്ച് തമിഴ്നാട്ടുകാർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ദൈവം ആയിരുന്നു.
അത്രയും വലിയ നേതാവ്. അതുപോലൊക്കെ തന്നെയാണ് MGR. MGRന്റെ സംസ്കാരവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. MGRനെ സംബന്ധിച്ചിടത്തോളം ഈ തമിഴ്നാട് സ്വദേശികൾക്ക് എന്ന് പറയാം, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർക്ക് കാണപ്പെട്ട ദൈവം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്രയും വലിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു.
അതെ അതെ.
അവരെയൊക്കെ പാലക്കാട്ടുകാരനാണ്, മലയാളിയാണ്, അതേറ്റവും വലിയ ഇത്.
MGR പാലക്കാട്ടുകാരനല്ല? MG പാലക്കാട്ട്. ആ
പക്ഷേ പിന്നീട് തമിഴ്നാട്ടിലേക്ക് വന്ന് അവിടെ സിനിമാ ലോകത്ത് വന്ന് പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വന്നു.
വന്ന വന്നു വന്നു
അങ്ങനെയാണ് MGRനെ കുറിച്ച് ഉള്ളൊരു കൺസെപ്റ്റ്.
വന്നു. ഈ ബീച്ച് പണ്ട് മുതലേ ഭയങ്കര ഫേമസ് അല്ലേ?
മറീന ബീച്ച് വളരെ മുന്നേ തന്നെ ഫേമസ് ആണ്,
ഫേമസ് ബീച്ചുകളാണല്ലേ? കേരളത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പണ്ട് അല്ലേ?
വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ തലസ്ഥാനമാണ് ചെന്നൈ.
ആ ചെന്നൈ
ആ ചെന്നൈയുടെ തീരത്താണ് ഈ ഇത് നിൽക്കുന്ന ബീച്ച്.
ബീച്ച് ഇരിക്കണത്. അതെ,
ബീച്ചിന്റെ തീരത്ത് കൂടിയാണ് ചെന്നൈ നിൽക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ പറയാം, അങ്ങനെ വേണമെങ്കിൽ പറയാം.
അങ്ങനെയാണ് അങ്ങനെയാണത്. പിന്നെ
അത്രയും ഇതായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് ചെന്നൈ.
സ്ഥലം കൂടിയാണിത്,
അങ്ങനെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലമാണ്.
സ്ഥലം കൂടിയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ ബീച്ച് കാണുമ്പോൾ നല്ലൊരു വൈബ് അനുഭവപ്പെടുന്നു അല്ലേ?
നല്ല വൈബാണ്.
ഒരു മനസ്സിനൊരു സമാധാനവും ഒക്കെ ഇതിരിക്കും നോക്കിയിരിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ ഏതാണ്ട് ഇവിടെ ഇപ്പോൾ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ലൈറ്റ്, ആ ഈ ലൈറ്റിങ്ങിന്റെ അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കപ്പലുകൾക്ക് ദിശ അറിയാൻ വേണ്ടിയിട്ടാണ് ആ സാധനം സ്ഥാപിച്ചിരിക്കുന്നത്.
ആ ലൈറ്റ്, ഇത് രാത്രി ലൈറ്റിംഗ് ഉണ്ടാവില്ല അത്? ആ ആ സ്ഥാപിച്ചിരിക്കണത് അല്ലേ? ആ
അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആ സാധനം ലൈറ്റ് കത്തപ്പോൾ കപ്പലുകൾക്ക് ആ ദിശ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ആ ആ ഫിഷിംഗ് ബോട്ടല്ലേ സുനിലേട്ടാ അത് അല്ലേ?
ആ ഫിഷിംഗ് ബോട്ട്, അതെ അതെ.
ഫിഷിംഗ് ബോട്ട് ഇപ്പോൾ ഒരുപാട് ഫിഷിംഗ് ബോട്ടുകൾ പോകുന്നുണ്ടല്ലേ ഇവിടെ?
പക്ഷെ അതിപ്പോ എല്ലാം ഈ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് തോന്നുന്നൊക്കെ കയറ്റിയിട്ടിരിക്കുന്നത്.
ആ ആ നമുക്ക് ലൈറ്റ് ഹൗസിലേക്ക് ഒന്ന് പോയാലോ?
എടുക്കണം.
സുനിലേട്ടാ, ഈ ലൈറ്റ് ഹൗസ് ഇല്ലേ, ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മൊത്തം ഈ ചെന്നൈന്റെ ഈ നാല് പുറം കാണുന്ന പോലെ തോന്നുന്നു അല്ലേ?
വളരെ മനോഹരമായ ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നു.
ആ,
ഏതാണ്ട് ചെന്നൈൻ്റെ നല്ലൊരു ഭാഗം നമുക്ക് നമ്മളെ കാഴ്ച പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ കയറി നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അനുഭവം. അതോടൊപ്പം തന്നെ ഈ വിശാലമായ ആ കടലിൻ്റെ ഇപ്പൊ കടല് നമുക്ക് വളരെ ശാന്തമായിട്ടാണ് തോന്നുന്നത്.
ശാന്തമായിരിക്കാണ്. ആ,
നേരത്തെ നമ്മൾ ആ തീരത്ത് നിന്നപ്പോൾ വളരെ അലയടിക്കുന്നൊരു ഇതൊന്നും വിട്ടിട്ട് വളരെ ശാന്തമായിരിക്കുന്ന മാതിരിയാണ് കടൽ കാണുന്നത്.
നല്ല അലയടിക്കായിരുന്നു. അതെ. ആ ആ ആ ആ
തന്നെയല്ല, രണ്ട് കളറായിട്ട് നമുക്ക് ഒരു കാണുന്നുണ്ട്.
ആ രണ്ട് കളറായിട്ട് കാണുന്നുണ്ട്, അത് ശരിയാ. അതെ. പിന്നെ ആകാശം വേറൊരു പ്രത്യേക ഒരു ഇതായിട്ടും അല്ലേ
അതൊരു പ്രത്യേക ഒരു ഇതാണ്. പിന്നെ ആ നേരത്തെ കണ്ട ആ കപ്പൽ ഇപ്പോൾ തന്നെ അവിടെ എടുക്കുന്നുണ്ട്.
കാണുന്നുണ്ട്. അത് നമ്മൾ ചെറിയൊരു ഇതൊക്കെ കാണുന്നുള്ളൂ അവിടെ നിന്ന്. അത് നടുക്കില് നങ്കൂരട്ടിരിക്കാ തോന്നുന്നുണ്ട് അല്ലേ?
മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ മറീന ബീച്ചിനോട് ചേർന്ന് തന്നെ ഒരു തീരദേശ റോഡ് ഇങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതാണ്.
ആ, അത് നല്ല
അത് വളരെ ഒരു ഭംഗി കൗതുകമായിട്ട് തോന്നുന്നു കാണുന്നു.
ഭംഗിയുണ്ട്, നല്ല ഭംഗി, ഒരു കൗതുകമാണ് നമുക്ക്. അതെ, കൗതുകമാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതിൻ്റെ ആ വ്യൂ മൊത്തത്തിലുള്ള ചെന്നൈയുടെ നല്ലൊരു ഭാഗം നമുക്ക് നമ്മളെ കാഴ്ച പുറത്ത് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നു എന്നുള്ളതാണ്.
ആ, ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നുണ്ട്, നാല് പുറത്തേക്കും ഉള്ള അത് കാണുന്നുണ്ട് അല്ലേ?
അത് വളരെ
ഇത് ജയലളിതയുടെ സമാധിയായിരിക്കും അല്ലേ?
അത് ജയലളിതയുടെ സമാധിയാണ്. 2016-ലാണ് ജയലളിത അന്തരിക്കുന്നത്. 1987-ൽ MGR മരിച്ചതിന് ശേഷം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി, വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. പിന്നെ 2016-ൽ അവർ അന്തരിച്ചു. അത് ഇപ്പോൾ അവരെ ഇത് വളരെ മനോഹരമായൊരു സ്മാരകമായിട്ട് അവർ മാറ്റിയിരിക്കുകയാണ്.
ഇത് കെടാവിളക്കാണ് അല്ലേ?
അവൾക്ക് തന്നെയല്ല, മനോഹരമായ പുഷ്പാലങ്കൃതമായിട്ട് തന്നെയാണ് ഇപ്പോഴും അത് എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നവർ.
കാത്തു സൂക്ഷിച്ച് പോകണ്ട, ആ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അവരാ ചെയ്യുന്നു പോകുന്നുണ്ട്. അത് അതിൻ്റെ ആ മനോഹാരിത എപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സൂക്ഷിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ മനോഹാരിത ഒരു ഭംഗി നിലനിർത്താനായിട്ട് ഒരു നല്ലോണം ശ്രമം നടത്തുന്നുണ്ടെന്നുള്ളത്. തന്നെയല്ല വെച്ചാണ് അത് അലങ്കൃതം പുഷ്പാലങ്കൃതമായിരിക്കും.
എന്നും ഈ പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അലങ്കരിക്കും അല്ലേ? ചിലപ്പോ വല്ല വിശേഷ ദിവസങ്ങളിലൊക്കെ ചിലപ്പോ ഇവിടെ വീണ്ടും ഒരു പുഷ്പാലങ്കൃതമൊക്കെ ഉണ്ടായിരിക്കാം.
അത്
നമ്മൾ ആ ദിവസം ഒന്നും വരുന്നില്ലല്ലോ.
അത് വേറെ ഉണ്ടായിരിക്കാം.
ആ, ഉണ്ടായിരിക്കും.
അല്ലാത്ത ദിവസങ്ങളിൽ സാധാരണ ഇങ്ങനെ പുഷ്പാലങ്കൃതമായിട്ട് തന്നെയാണ് ഇത് സൂക്ഷിക്കുന്നവർ.
അതെ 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 അതെ.
ഒരുപാട്
ഇവിടേക്ക് അന്ന് നമ്മുടെ ഈ സുനാമിയുടെ ഇതൊക്കെ അടിച്ചിട്ടുണ്ടോ?
വന്നിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം സുനാമി സംഭവിച്ചിരിക്കുന്നതും ഈ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ആ കടൽ തീരത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
അടുത്ത് തന്നെയാണ് അല്ലേ നിൽക്കണത്? അത് വന്നോ വന്നില്ലേ നമുക്കത്ര ഒരു ഗ്രാഹ്യമില്ല.
അപ്പോൾ അതുകൊണ്ട് നമുക്കത്ര അറിയാൻ ഇല്ല.
അല്ല, ഞാൻ ഈ കടലിന്റെ അടുത്തായ കാരണം ചോദിച്ചാണ്.
ആ.